24 മണിക്കൂറും ഇവിടെ കാറ്റ് വീശും. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഇവിടെ വീശുന്ന കാറ്റിനൊരു പ്രത്യേകതയുണ്ട്. ബജിയുടെയും ചേമ്പ് പുഴുങ്ങിയതിൻ്റെയും സമോസയുടെയും കപ്പപ്പുഴുക്കിൻ്റെയും മണമുള്ള മനോഹരമായ കാറ്റ്. അതൊന്ന് കൊണ്ടാൽ പിന്നെയും പിന്നെയും നമുക്കിവിടെ പോകുവാൻ തോന്നും. ഇത് nalumanikkaatt. വൈകുന്നേരം അല്പം കാറ്റൊക്കെ കൊണ്ട് സൊറ പറഞ്ഞിരിക്കാൻ കോട്ടയത്ത് സ്ഥലങ്ങളില്ല എന്ന് വിഷമിക്കുന്നവർക്ക് ഇവിടേക്ക് വരാം. പച്ച പുതച്ച പാടങ്ങൾ തഴുകി വരുന്ന ഇളം കാറ്റേൽക്കാം. അസ്തമയ സൂര്യൻ്റെ ഭംഗി ആസ്വദിക്കാം. അതോടൊപ്പം നമ്മുടെ നാടൻ രുചികളും ആസ്വദിക്കാം. കോട്ടയത്തു നിന്നും 10 കിലോമീറ്റർ അകലെ മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിലാണ് nalumanikkaatt എന്ന വഴിയോര വിനോദ സഞ്ചാര പദ്ധതി. പാലമുറിക്കും പായിപ്രപ്പടിക്കും ഇടയിലുള്ള പാടശേഖരങ്ങൾ ഒരു കാലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം തോന്നും. മാലിന്യക്കുപ്പ എന്ന അവസ്ഥയിൽ നിന്നും നാടിനൊരു മോചനം വേണമെന്ന് ആഗ്രഹിച്ച മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസ് റെസിഡന്റ് അസോസിയേഷനാണ് പാടത്തിന് നടുവിലെ ഈ വഴിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. അവിടെയുണ്ടായിരുന്ന മാലിന്യ കൂമ്പാരം അസോസിയേഷൻ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്യുകയും പ്രദേശം മോടി പിടിപ്പിക്കുകയും ചെയ്തു. പാടത്തിന് നടുവിലൂടെയുള്ള വഴിയുടെ അരികിൽ കാറ്റുകൊള്ളാൻ പാകത്തിന് സിമൻറ്റ് ബെഞ്ചുകൾ സ്ഥാപിച്ചു. തണൽ മരങ്ങളും പൂച്ചെടികളും നട്ടുപിടിപ്പിച്ചു. കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാലും മരത്തിൻ്റെ മാതൃകയിലുള്ള സ്ലൈഡും മറ്റു റൈഡുകളും ഇവിടെ ക്രമീകരിച്ചു. കാറ്റുകൊള്ളുവാൻ വരുന്നവർക്കായി കുടുംബശ്രീ യൂണിറ്റുകളുടെ തട്ടുകടകളുമുണ്ട്. നാടൻ പലഹാരങ്ങൾ ചൂടോടെ മിതമായ നിരക്കിൽ ഇവിടെ ലഭിക്കുന്നു. ചേമ്പ് വേവിച്ചത്, കപ്പ പുഴുങ്ങിയത്, പഴം പൊരി, ബജ്ജി, ദോശ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക തുടങ്ങിയ നാടൻ വിഭവങ്ങൾ മാത്രമേ ഇവിടെ ലഭിക്കുകയുള്ളൂ. മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഈ പ്രദേശത്തെ മോചിപ്പിക്കുവാൻ സഹായിച്ച കുടുംബശ്രീക്കാർക്ക് ഒരു വരുമാന മാർഗമെന്ന നിലയിലാണ് ഇവിടെ സ്റ്റാളുകൾ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ളവർക്ക് ഇവിടെ കച്ചവടം നടത്തുവാൻ അനുവാദമില്ല. ഇവിടെ വൃത്തിയാക്കി സൂക്ഷിക്കാനുള്ള ചുമതലയും കുടുംബശ്രീക്ക് തന്നെയാണ്. നൂറുകണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലമായിരുന്നിട്ടും അലക്ഷ്യമായി വലിച്ചെറിയുന്ന കടലാസ് തുണ്ടുകൾ ഇവിടെ കാണാനില്ല. ചൂട് ചായയും കുടിച്ചിട്ട് ഒരു പുസ്തകം വായിച്ചിരിക്കാൻ തോന്നുന്നെങ്കിൽ അതിനും ബുദ്ധിമുട്ടില്ല. മനോഹരമായ ബെഞ്ചുകൾ അവിടെ ഒരുക്കിയിരിക്കുന്നു. ദൂരയാത്രയ്ക്കായി പോകുന്നവർക്ക് അല്പം വിശ്രമിക്കുവാനായി ഒരു വിനോദ സഞ്ചാര വിശ്രമ കേന്ദ്രമാണ് കോട്ടയത്ത് മണർകാട് സമീപമുള്ള ഈയൊരു nalumanikkaatt എന്ന് പറയുന്ന ഈ സ്ഥലം. 2011 ജനുവരി ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി മാലിന്യ നിർമ്മാർജ്ജനത്തിന് മികച്ച മാതൃകയാണ്. 2013-ൽ വിനോദസഞ്ചാര രംഗത്തെ മികച്ച നൂതന ആശയത്തിനുള്ള സംസ്ഥാന വിനോദസഞ്ചാര പുരസ്കാരവും 2014-ൽ രാജ്യാന്തര സംഘടനയായ സ്കാൽ ഇന്റർനാഷണലിൻ്റെ ലോക സുസ്ഥിര വിനോദസഞ്ചാര അവാർഡ് എന്നിവയും ഈ ജനകീയ വിനോദസഞ്ചാര പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്.